എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അവധിക്കാല ക്യാമ്പിന് തുടക്കമായി. തുമ്പിപ്പട 2025 എന്ന പേരിലാണ് ക്യാമ്പ് തുടങ്ങിയത്.
എഞ്ചിനീയർ ആവണം, പോലീസ് ആവണം, ഇങ്ങനെ പട്ടാളക്കാരനാണ്, ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ പറഞ്ഞപ്പോൾ ഒരുത്തൻ ഇടയ്ക്ക് ഒരുത്തനെ വിളിച്ചപ്പോൾ അവൻ പറയുകയാണ്, എനിക്ക് നല്ലൊരു മനുഷ്യനായാൽ മതി. പിറ്റേ ദിവസത്തെ എല്ലാ പത്രങ്ങളിലും അതായിരുന്നു ബോക്സ് ന്യൂസ്, എനിക്ക് ഒരു നല്ല മനുഷ്യനാവണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കത്തക്ക തരത്തിലുള്ള അമൂല്യ നിധികളായിട്ടുള്ള അനുഭവ സമ്പത്തുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനു ഇവിടെ സൂചിപ്പിച്ച പോലെ നിങ്ങൾക്ക് എല്ലാത്തിനും കഴിവുണ്ട്. ഇവിടെ പിന്നെ ഋഷിയെ സൂചിപ്പിച്ച പോലെ എല്ലാ സർഗവാസനകളും ഒത്തൊരുമിച്ച് കിട്ടുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. അതളന്ന് തൂക്കി മനസ്സിലാക്കി ആ വിഭാഗത്തിലേക്ക് നിങ്ങളുടെ ഓരോരുത്തർക്കും നൈസർഗികമായ കഴിവുകളുണ്ട്. പക്ഷെ അതിനെ ഒന്ന് വികസിപ്പിച്ചെടുത്ത് സമ്പന്നമാക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ലക്ഷ്യം. 29-ാം തീയതി വരെ വളരെ നന്നായി ഇവിടെ പഠിക്കുവാൻ. പക്ഷേ എൻ്റെ ഒരു താല്പര്യം ഇതിൻ്റെ ഈ മക്കൾ മാത്രം പോരായിരുന്നു, നിങ്ങളുടെ വീട്ടിലെ ആരെങ്കിലും ഒരു രക്ഷകർത്താക്കൾ കൂടെ ഇവിടെ വേണ്ടിയിരുന്നു. അവരോടും ചില കാര്യങ്ങൾ പറയുവാനുണ്ട്.
എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അവധിക്കാല ക്യാമ്പ് തുടങ്ങി. തുമ്പിപ്പട 2025 എന്ന പേരിലാണ് ക്യാമ്പ് ആരംഭിച്ചത്. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് രവി പാലത്തിങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. Camp director Alleppey Rishikesh, general secretary Manu PS, Sabu P Kannarkad, Mabel Johnkutty തുടങ്ങിയവർ സംസാരിച്ചു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ വിവിധ മേഖലയിലെ വിദഗ്ധർ ക്ലാസ് നയിക്കും.
നാടിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ ഇന്ന് ഏറെയും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്ക് ആ ഏക ഒരു ഏത് തരത്തിൽ ചിന്തിച്ചാലും ഒരു രക്ഷകർത്താവിനും സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു സാമൂഹ്യ ചുറ്റുപാടിലാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഈ ചെറുപ്രായത്തിലാണ് നമ്മൾ ഓരോ സ്വഭാവ രൂപീകരണങ്ങളും രൂപപ്പെടുത്തിക്കൊണ്ടുവരേണ്ടത്. നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ബിനു ടീച്ചറിനെ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപകരുടെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ചെറുപ്രായത്തിലെ വിദ്യാഭ്യാസം തന്നെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാരുടെ പെരുമാറ്റവും നമ്മുടെ മൂത്ത സഹോദരങ്ങളുടെ പെരുമാറ്റവും ഒക്കെയാണ് താഴെ തട്ടിലേക്ക് താഴെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ പഠിക്കുക. എൻ്റെ ചേട്ടൻ എന്താണ് ചെയ്യുന്നത്, എൻ്റെ ചേച്ചി എന്താണ് ചെയ്യുന്നത്, എൻ്റെ അമ്മ എന്താണ്, എൻ്റെ അച്ഛൻ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മറ്റുള്ളവരോട് എങ്ങനെയാണ് വീട്ടിൽ വന്നു കയറുന്നവരോട് എങ്ങനെയാണ് നമ്മുടെ പെരുമാറ്റം, ഇതെല്ലാം നമ്മൾ സാധ്യമാക്കുന്നത്, നമ്മൾ പരിശീലിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.